പടം ഹിറ്റാവോ?
ഒരു മിനിറ്റ് ചേട്ടാ, പടം കണ്ടിട്ട്.
Super hit sir.
ചേട്ടൻ എങ്ങനെ?
രക്ഷയില്ല.
എന്തുവാ പണ്ണി വെച്ചേക്കുന്ന? കത്തുമായിരുന്നു സാധനം.
ലാലേട്ടന്റെ എൻട്രി ഒക്കെ എങ്ങനെയുണ്ട്?
ദേ രോമാഞ്ചിഫിക്കേഷൻ സാധനമായിരുന്നു.
ആ.
ഇത് കത്തും, നിന്ന് കത്തും.
എടാ തോമാക്കുട്ടിയെ, എത്ര എണ്ണം കൊടുത്തടാ?
ചവിട്ടി അവന്റെ അണ്ണാക്കകത്ത് കയറ്റിയിട്ടുണ്ട്.
രോമാഞ്ചം ഇനിയാണ് രോമാഞ്ചം വരുന്നത്. ഇപ്പൊ രോമാഞ്ചം ഇങ്ങനെ പൊങ്ങി രോമം ഇങ്ങനെ നിൽക്കുകയാണ്.
നോക്കിയടാ രോമ എന്നേക്കുന്നത്.
ടെസ്റ്റ് കിടക്കണേ ഉള്ളൂ, തുടങ്ങാൻ പോണല്ലേ ഉള്ളൂ, ഇന്റർവെല്ലേ ഉള്ളൂ. പിന്നെ ഇതാ തുടങ്ങാൻ പോകുന്നതല്ലേ ഉള്ളൂ, ഇനിയല്ലേ ടെസ്റ്റ്.
രണ്ട് തുടങ്ങിയില്ല, തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
അങ്ങനെ ലാലേട്ടന്റെ എമ്പുരാൻ കണ്ടു, കിടിലം പടം. ലാലേട്ടൻ ആറാടുകയാണ്. ലാലേട്ടൻ തകർത്തുണ്ട്. ഇത് ആറാടുകയാണ്, ആറാടുകയാണ്.
നല്ല
ലാലേട്ടന്റെ ഫസ്റ്റിലത്തെ എൻട്രി എങ്ങനെയുണ്ട്?
ഒന്നും പറയാൻ നമുക്ക് പോയി നിങ്ങൾ കണ്ടോ, കാണാൻ നമുക്ക് കാണാൻ പറ്റും, എല്ലാം ഉണ്ട് അതിനകത്ത്. ഒരു
ഫൈറ്റ് സീനൊക്കെ തുടങ്ങിയോ?
എല്ലാം തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ഇടിയോടിടി ഇടിയെന്ന് പറഞ്ഞാ പോരാ, ഇടിവെട്ടി ഇടി. ഒന്ന് കാണേണ്ട ഇടി. നാട്ടിൽ ഇങ്ങനെ ഒരു ഇടി നമ്മൾ കണ്ടിട്ടില്ല.
രോമാഞ്ചം.
മോഹൻലാലാ, ലാലേട്ടനാ, പാടി തീറ് തീക്കാറ്റ് അടിപൊളി അടിക്കും.
സിനിമ അങ്ങനെ പറയാനുണ്ടോ?
prithviraj ഇന്റെ ഡയറക്ഷൻ സൂപ്പറാണ്, നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്.
ഒരു
ഇങ്ങനെ വേണം അഭിനയിക്കാൻ, അവന് ബുദ്ധിയുണ്ട്, മനസ്സിലായോ?
ഹൈപ്പ് നിലനിർത്തിയിട്ടുണ്ടോ?
താൻ പറഞ്ഞത് ശരിയാ, ആ മമ്മൂട്ടിയുടെ പടത്തിൽ അവൻ തന്നെയായിരുന്നു. ബെറ്റ് വെച്ച നൂറ് രൂപ.
ഒറ്റ സീനേ ഉള്ളെങ്കിൽ എന്താ, ചെറുക്കൻ കീടയ്ക്ക് തിമിർത്ത് കലക്കി.
ലാലേട്ടൻ കസറി.
എല്ലാവരും ചേർന്ന ഒരു മാസ് എന്റർടൈനർ. അവർ ഫാൻസിന് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ട് മതി ആ കഥകളിക്കാരനും കൊടുത്തേക്ക് രണ്ടെണ്ണം.